നമസ്കാരം. നിറങ്ങളുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ് ഇന്ന് പരാമർശിക്കാനായി പോകുന്നത്. ഓരോ വ്യക്തികളുടെയും ജീവിതം വ്യത്യസ്തമായിരിക്കും. നമ്മുടെ ജീവിതത്തിൽ ഭാവിയിൽ സംഭവിക്കുവാൻ പോകുന്ന കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് പ്രവചിക്കുവാൻ കഴിയുന്നതല്ല. എങ്കിലും ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് തൊടുകുറി ശാസ്ത്രത്തിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. നിങ്ങളെ സംബന്ധിക്കുന്ന ചില പ്രധാനപ്പെട്ട ഫലങ്ങൾ നമുക്ക് ഇന്ന് ഈ കാണുന്ന തൊടുകുറിയിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ മനസ്സിലാക്കാം. അതിനായി ഇവിടെ നൽകിയിരിക്കുന്നത് രണ്ട് നിറങ്ങളാണ്. ഒന്നാമതായി നൽകിയിരിക്കുന്നത് പച്ച നിറവും രണ്ടാമത്തേതായി ചുവന്ന നിറവും നൽകിയിരിക്കുന്നു. നിങ്ങൾ ചെയ്യേണ്ടത് നൽകിയിരിക്കുന്നതായ ഈ രണ്ട് നിറങ്ങളിൽ ഏതെങ്കിലും ഒരു നിറം തിരഞ്ഞെടുക്കണം എന്നുള്ളതാണ്. ഏവരും തന്നെ നൽകിയിരിക്കുന്ന രണ്ട് നിറങ്ങളിൽ ഒരു നിറം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങൾ എന്താണെന്ന് കാണാം. ഫലങ്ങൾ എന്താണെന്നറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ പ്രിയ നാമങ്ങളോ മന്ത്രങ്ങളോ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാണ്. ആദ്യത്തെ നിറമായ പച്ച നിറമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാണ്. സ്നേഹബന്ധങ്ങൾക്ക് വളരെയധികം വില നൽകുന്ന വ്യക്തികളാണ് നിങ്ങൾ. അതിനാൽ തന്നെ വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി വളരെയധികം ത്യാഗങ്ങൾ സഹിക്കുന്ന മനോഭാവമാണ് നിങ്ങൾക്കുള്ളത്. നിങ്ങൾ വളരെയധികം സ്നേഹിക്കുന്ന വ്യക്തികൾ തന്നെ നിങ്ങൾക്ക് തിരിച്ചടിയായി വളരെ വലിയ വഞ്ചന നൽകിയിട്ടുണ്ട് എന്നുള്ളതും സത്യമുള്ള കാര്യമാണ്. നിങ്ങൾ അത്രയുമധികം വിശ്വസിച്ച ചില വ്യക്തികളിൽ നിന്നും ചതി നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതും സത്യം തന്നെയാണ്. ഞാൻ ഈ പരാമർശിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എത്രത്തോളം സത്യമാണ് എന്ന് നിങ്ങൾ തന്നെ സ്വയം വിലയിരുത്തേണ്ടതാണ്. അത്തരം കാര്യങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. വളരെയധികം വിഷമങ്ങൾ ഉള്ളിലൊതുക്കി ജീവിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. വിഷമങ്ങൾ ഉള്ളിലുണ്ട് എങ്കിൽ പോലും അത് പുറമേ കാണിക്കാത്ത വ്യക്തികൾ കൂടിയാണ് നിങ്ങൾ. പുറമേ ആരോടും തന്നെ അത് പറയുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതും സത്യം തന്നെയാണ്. മനസ്സിനെ വല്ലാതെ അലട്ടുന്ന പല പ്രശ്നങ്ങളും പല വിഷമങ്ങളും നിങ്ങൾക്കുള്ളിലുണ്ട്. എന്നാൽ അതിലെല്ലാം മാറ്റങ്ങൾ വരും എന്ന് തന്നെയാണ് ഫലമായി കാണുവാൻ സാധിക്കുന്നത്. കൂടാതെ ജീവിതത്തെ വളരെയധികം ആസ്വദിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ. ജീവിതത്തിൽ വളരെയധികം വിഷമങ്ങൾ ഉണ്ട് എങ്കിൽ പോലും അതെല്ലാം ഉള്ളിലൊതുക്കിക്കൊണ്ട് ജീവിതത്തെ വളരെ സന്തോഷപൂർവ്വം കൊണ്ടു നടക്കുവാനാണ് നിങ്ങൾ അതിയായി ആഗ്രഹിക്കുന്നത്.
അതിനാൽ തന്നെ നിങ്ങൾക്ക് ജീവിത വിജയം ഉണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. കാരണം എല്ലാ കാര്യങ്ങളെയും പോസിറ്റീവായി എടുത്തുകൊണ്ടാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ തന്നെയാണ് സംഭവിക്കാനിരിക്കുന്നത്. എങ്കിലും നിങ്ങൾ അല്പം കാത്തിരിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. ഏതൊരു കാര്യത്തെയും വളരെയധികം ക്ഷമയോടുകൂടി സമീപിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. എടുത്തുചാടി തീരുമാനം എടുക്കുന്നതിന് മുൻപ് അല്പം ആലോചിക്കേണ്ടത് അല്ലെങ്കിൽ ചിന്തിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. ഒന്ന് രണ്ട് പ്രാവശ്യം ചിന്തിച്ചതിന് ശേഷം മാത്രം തീരുമാനം കൈക്കൊള്ളുക എന്നുള്ള കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോവുകയാണെങ്കിൽ ജീവിതത്തിൽ കാര്യങ്ങളെല്ലാം അനുകൂലമായി തീരുന്നതാണ്. ജീവിതത്തിൽ വളരെയധികം ദുഃഖങ്ങൾ അനുഭവിക്കുന്നുണ്ട് എങ്കിൽ പോലും ജീവിതത്തെ വളരെയധികം ആസ്വദിക്കുവാനും നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ചിട്ടുള്ള എല്ലാവിധ ദുരിതങ്ങളും നിങ്ങളെ തളർത്തുവാൻ പോകുന്ന തരത്തിലുള്ള അനുഭവങ്ങൾ ആണെങ്കിൽ കൂടിയും അത് നിങ്ങളെ ബാധിക്കില്ല എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. നിങ്ങളുടെ മനസ്സിനെ അത് മോശമായ രീതിയിൽ ബാധിക്കാതെ നോക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. ഏതൊരു കാര്യത്തെയും പോസിറ്റീവ് ചിന്തയോടുകൂടി എടുക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. അല്ലെങ്കിൽ നെഗറ്റീവ് ഊർജം വർദ്ധിക്കുന്നത് മൂലം നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ അത് ദോഷകരമായി ബാധിക്കും എന്നുള്ളത് മനസ്സിലാക്കേണ്ടതാണ്. ചെറിയ കാര്യങ്ങളിൽ പോലും സന്തോഷം കണ്ടെത്താൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ. അതിനാൽ തന്നെ ജീവിതത്തിൽ വളരെയധികം സന്തോഷകരമായ നിമിഷങ്ങൾ അല്ലെങ്കിൽ സന്തോഷപൂർവമായ നിമിഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്ന് തന്നെ പരാമർശിക്കുവാൻ സാധിക്കും. ഉടനെ തന്നെ അത്തരത്തിലുള്ള സന്തോഷ വാർത്ത കേൾക്കുവാൻ സാധിച്ചില്ല എങ്കിൽ പോലും വരുന്ന നാളുകളിൽ അല്ലെങ്കിൽ സമീപഭാവിയിൽ തന്നെ നിങ്ങൾക്ക് അത്തരത്തിലുള്ള ചില അനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. ഒരൽപ്പം കാത്തിരിക്കുകയാണെങ്കിൽ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ തന്നെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി രണ്ടാമത്തെ നിറമായ ചുവപ്പ് നിറമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാണ്. കാര്യങ്ങളെല്ലാം വളരെ പെട്ടെന്ന് നടക്കണമെന്നാഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം കാര്യങ്ങൾ ഇതുവരെ സംഭവിച്ചിട്ടുണ്ട്. അത്തരം കാര്യങ്ങളിൽ സന്തോഷം നൽകുന്നതായ കാര്യങ്ങളും വിഷമം നൽകുന്നതായ കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് സത്യം തന്നെയാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കുന്നതിന് കൂടുതൽ സാധ്യതയുണ്ട്. അതായത് വളരെ പെട്ടെന്ന് തന്നെ ചില കാര്യങ്ങൾ സംഭവിക്കുവാനുള്ള സാധ്യതയുണ്ട്. അതായത് അനുകൂലമായ കാര്യങ്ങളാകാം, അതല്ലെങ്കിൽ നേട്ടങ്ങളാകാം, സാമ്പത്തികമായും അല്ലാതെയും ഉള്ള കാര്യങ്ങളാകാം. ഇത്തരത്തിൽ നിങ്ങൾ ആഗ്രഹിച്ചതായ പല കാര്യങ്ങളും പെട്ടെന്ന് തന്നെ നടക്കുവാനുള്ള സാധ്യത വളരെ വർദ്ധിച്ചിരിക്കുന്ന സമയം തന്നെയാണ്. ഒരുപാട് നാളായി ആഗ്രഹിക്കുന്നതായ പല കാര്യങ്ങളും ജീവിതത്തിൽ പെട്ടെന്ന് തന്നെ നടക്കുവാനുള്ള സാധ്യതയുണ്ട്.
വീട്, വിവാഹം, വാഹനം മുതലായ കാര്യങ്ങളൊക്കെ നേടുവാനുള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ അനുകൂലമായ സമയമാണ്. വളരെയധികം സന്തോഷമുള്ള അവസരങ്ങളിൽ പോലും സങ്കടം അനുഭവിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. അതായത് വളരെയധികം സന്തോഷം നിറഞ്ഞിരിക്കുന്നതായ അവസരങ്ങളിൽ പോലും ചെറിയ കാര്യങ്ങളെ ഓർത്ത് സങ്കടപ്പെടുന്ന വ്യക്തികളാണ് നിങ്ങൾ. വലിയ കാര്യങ്ങളിൽ സന്തോഷം നിങ്ങൾ അനുഭവിക്കുന്നുണ്ട് എങ്കിൽ പോലും ചെറിയ കാര്യങ്ങൾ പോലും നിങ്ങളെ തളർത്തുന്നു എന്നുള്ളതാണ് വാസ്തവം. സന്തോഷകരമായ കാര്യങ്ങളെയല്ല നിങ്ങൾ കൂടുതൽ പ്രാധാന്യം നൽകുന്നത്, സങ്കടകരമായ കാര്യങ്ങൾക്കാണ്. എല്ലാ കാര്യങ്ങളെയും നെഗറ്റീവ് ചിന്താഗതിയോടുകൂടിയാണ് നിങ്ങൾ കാണുന്നത്. അതായത് നല്ല ഒരു കാര്യം ഉണ്ടെങ്കിൽ പോലും അതിലും നിങ്ങൾ നെഗറ്റീവായ കാര്യങ്ങൾക്കാണ് കൂടുതൽ പ്രാധാന്യം നൽകുക. അതായത് ഏതൊരു കാര്യത്തെയും നെഗറ്റീവായി ചിന്തിച്ച് അതിൻ്റെ ദോഷഫലങ്ങളെക്കുറിച്ചാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഉദാഹരണം പറയുകയാണെങ്കിൽ, നിങ്ങൾ ആദ്യമായിട്ടൊരു വ്യക്തിയെ പരിചയപ്പെടുകയാണെങ്കിൽ ആ വ്യക്തിയുടെ സ്വഭാവത്തിലെ നല്ല കാര്യങ്ങളെയല്ല നിങ്ങൾ ആദ്യം നോട്ട് ചെയ്യുക. അവരുടെ സ്വഭാവത്തിലെ ദോഷമായ കാര്യങ്ങളെ അല്ലെങ്കിൽ മോശമായ കാര്യങ്ങളെയാണ് നിങ്ങൾ ആദ്യം നോട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഒരു സ്ഥലത്തെത്തുകയാണെങ്കിൽ അവിടെയുള്ള നല്ല കാര്യങ്ങളെയല്ല നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കുക. അവിടെയുള്ള മോശമായ കാര്യങ്ങൾ അല്ലെങ്കിൽ നെഗറ്റീവായ ചില കാര്യങ്ങളെയാണ് നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കുക. ഇത് ഒരു തരത്തിൽ ചിന്തിച്ചാൽ നല്ല ഒരു സ്വഭാവം തന്നെയാകുന്നു. കാരണം നമ്മളെ ദോഷകരമായി ബാധിക്കുന്ന കാര്യങ്ങളെ ആദ്യം മനസ്സിലാക്കുന്നത് നല്ല കാര്യം തന്നെയാകുന്നു. എങ്കിൽ കൂടിയും ഏതൊരു കാര്യത്തിലും നെഗറ്റീവ് മാത്രം കാണുമ്പോൾ മറ്റുള്ളവർ തെറ്റിദ്ധരിക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ ഒരു നെഗറ്റീവ് ഊർജവും നിങ്ങളെ ചുറ്റിപ്പറ്റി നിൽക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതിനാൽ തന്നെ ഇത്തരമൊരു സ്വഭാവത്തിൽ അല്പം മാറ്റം വരുത്തി ചിന്തിക്കുന്നത് നന്നാകും എന്ന് തന്നെയാണ് കാണുവാൻ സാധിക്കുന്നത്. കാരണം കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമാകണമെങ്കിൽ ഏതൊരു കാര്യത്തിലും പോസിറ്റീവായ ചിന്താഗതി കൊണ്ടുവരുന്നതാണ് ഏറ്റവും ശുഭകരം. അത്തരത്തിൽ അല്പം നിങ്ങളുടെ സ്വഭാവത്തിൽ അല്ലെങ്കിൽ ഇത്തരമൊരു ചിന്താഗതിയിൽ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ ആഗ്രഹ സാഫല്യം നേടിയെടുക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതിനാൽ തന്നെ പറഞ്ഞ കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ പുലർത്തേണ്ടത് അനിവാര്യം തന്നെയാണ്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ എത്രത്തോളം നിങ്ങളുടെ ജീവിതത്തിൽ സത്യമാണ് എന്നുള്ള കാര്യം നിങ്ങൾ സ്വയം തിരിച്ചറിയേണ്ടതാണ്. കൂടാതെ അത് കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കേണ്ടതാണ്.
ഈശ്വരവിശ്വാസം ഉള്ള കൂട്ടത്തിലുള്ളവരാണ് നിങ്ങൾ. എന്നിരുന്നാലും ദൈവാധീനം അല്പം കുറയുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതിൽ വർധനവ് വരുത്തണമെങ്കിൽ ഈശ്വരനെ ആരാധിക്കുന്നത് മാത്രമാണ് ശരിയായ രീതി. അത്തരത്തിൽ ആരാധിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നതാണ്. ഇഷ്ടദേവതയെ അല്ലെങ്കിൽ കുടുംബദേവതയെ നിത്യവും ആരാധിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെ കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നതാണ്. അതിനാൽ ഏവരും തന്നെ ആ കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ പുലർത്തുന്നത് നന്നായിരിക്കുന്നു.